റൈസ് പുള്ളർ തട്ടിപ്പ് ഒരു വ്യാജമായ ബിസിനസ്സാണ് എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് അരിയെ ആകർഷിക്കുന്ന ഒരു ലോഹങ്ങളും ലോകത്ത് ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇരുട്ടുമുറിയിൽ നടത്തുന്ന പരീക്ഷണങ്ങളിൽ, ഡെമോകളിൽ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അത് കാന്തത്തിന്റെയോ ലോഹത്തിന്റെയോ അംശങ്ങൾ അരിയിലോ അല്ലെങ്കിൽ റൈസ് പുള്ളർ എന്ന് അവകാശപ്പെടുന്ന ഈ ലോഹത്തിലോ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതല്ലാതെയും പല മാർഗങ്ങളുണ്ട്. പക്ഷേ ശാസ്ത്രീയമായിട്ട് ഇങ്ങനെ ഒന്നില്ല. നാസ ഇൻകം ടാക്സ് ഡോക്യുമെൻറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ബിസിനസ്സാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കോപ്പറോട് കൂടെ പറയുന്ന ഇറിഡിയം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ തോതിൽ മാത്രം ലോകത്തിൽ ലഭ്യമുള്ള മൂലകമാണ്. അതിന് നല്ല വിലയുമുണ്ട്. ഇറിഡിയം സാറ്റലൈറ്റിലും യുദ്ധോപകരണങ്ങളിലും എല്ലാം ഉപയോഗിക്കുന്ന ഇത് ഏറ്റവും കൂടുതലുള്ളത് സൗത്ത് ആഫ്രിക്കയിലാണ്, രണ്ടാമത് റഷ്യയിലുമാണ്, പിന്നീട് കാനഡയിലും USAയിലും. ദരിദ്ര രാഷ്ട്രമായിട്ടുള്ള സിംബാബ്വേയിലും ചെറിയ തോതിൽ ഇറിഡിയമുണ്ട്. പിന്നെ ഇതോടൊപ്പം പറഞ്ഞ നിക്കൽ എന്നുള്ളത് ബാറ്ററി നിർമ്മാണത്തിനും മറ്റു ഇൻഡസ്ട്രിയൽ ഉപയോഗത്തിനുമായിട്ട് ഒരുപാട് വിപണനം നടത്തുന്ന ലോഹമാണ്. ഇവയ്ക്ക് രണ്ടിനും ഹൈ മെൽറ്റിംഗ് പോയിന്റാണ്. നിക്കലിനു താരതമ്യേന വില കുറവാണ്. എന്നാൽ ഇറിഡിയം നല്ല വിലപിടിപ്പുള്ളതാണ് എന്ന് മാത്രമല്ല, അതിന്റെ വില പറയുന്നത് കിലോ കണക്കിനാണ്. എന്നാൽ നിക്കലിന്റേത് പറയുമ്പോൾ അത് മെട്രിക് ടണ്ണിനൊക്കെയാണ് വില പറയുക. നിക്കൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്തോനേഷ്യയിലും പിന്നെ റഷ്യയിലും പിന്നീട് കാനഡയിലുമാണ്. വില കൂടുതലായതുകൊണ്ട് തന്നെ നിക്കൽ കൂടുതൽ ഇൻഡസ്ട്രിയലായിട്ട് ഉപയോഗിക്കുന്നു. വില കൂടിയ ഇറിഡിയം യുദ്ധോപകരണങ്ങളിലും അതുപോലെ മെഡിക്കൽ ആവശ്യങ്ങൾക്കുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവ രണ്ടും വളരെ ചുരുങ്ങിയ അളവിൽ ഇന്ത്യയിലും കാണപ്പെടുന്നവയാണ്. വിദേശ ബന്ധം പറഞ്ഞാണ് റൈസ് പുള്ളർ ബിസിനസ് നടക്കാറുള്ളത് എന്നുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഇവയിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ളത് വ്യാജ നാസ ഉദ്യോഗസ്ഥരെയാണ്. 1980-കളിൽ ഇതിന്റെ തട്ടിപ്പ് വിപണനം, ഒരു ദൈവിക ശക്തിയുള്ള ഉപകരണം ക്ഷേത്രങ്ങളിലുണ്ട്, അവയ്ക്ക് അരിയെ ആകർഷിക്കുവാൻ കഴിയും, ഇതിന് വലിയ വിലയുണ്ട് എന്ന് പറഞ്ഞാണ്. 2000 ആകുമ്പോഴേക്കും കോപ്പർ ഇറിഡിയം മിശ്രിതമായിട്ടുള്ള ഒരു ഉൽപ്പന്നമുണ്ട്, വളരെ റെയറായിട്ടുള്ളതാണ്, എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത് എന്നുള്ള നറേഷനിലേക്ക് വന്നു. ഈ തട്ടിപ്പിൽ ഇരയായിട്ടുള്ള എല്ലാവരും ഒരേ പാറ്റേണിലുള്ള കഥകൾ കേട്ടുകൊണ്ടാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടുള്ളത്. ഇത് സത്യമാണെങ്കിൽ എന്തെങ്കിലും ഇതിന്റെ ലാഭവിഹിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചും പുറത്തറിഞ്ഞാൽ മാനഹാനിയാണല്ലോ എന്ന് വിചാരിച്ചും ഇതിന്റെ കേസുകൾ കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാലും 2024 വരെ കേരളത്തിൽ 5 കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് റൈസ് പുള്ളറുമായി ബന്ധപ്പെട്ടുള്ള കൊലപാതകം പോലുമാണ്.